In 200 meters, merge with National Highway 27.
ഇപ്പൊ കണ്ട ആ മഞ്ഞ എന്നെന്ന് അറിയാലോ, അത് ചോളമാണ്. ആ ചോളം എങ്ങനെയാണ് വന്നല മാറ്റി ആ ചോളം വേർതിരിക്കുന്ന മെഷീനിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അതിൻ്റെ വർക്ക് നടക്കുന്നത് നിങ്ങളെ കാണിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒന്ന് കണ്ടോളൂ. കാവോ കാവോ.
വണ്ടിയുടെ ഒച്ച കാരണമാണ് ഇത്ര നേരം ആ പ്രോസസ്സിങ്ങിൻ്റെ ആ സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റാതെ നമുക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമെന്ന്. ഇതാണ് ചോളം. ഇതിൻ്റെ ഉള്ളിലാണ്, കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് സാധനം ഇരിക്കണേ. ഇത് തൊലി പൊളിക്കൊന്നും വേണ്ട, ചുമ്മാ കയറ്റിയിട്ടാൽ മതി. കറക്റ്റായിട്ട് വന്ന് ഇതിൻ്റെ പോളയൊക്കെ പൊടിഞ്ഞ് ഇതുപോലെ ആയി കിട്ടും. ബീഹാറിലെ പാറ്റ്നയിൽ നിന്നും 390 കിലോമീറ്റർ അകലെ Sajan pineapple and travel videos എത്തിച്ചേർന്നപ്പോൾ കണ്ട രാവിലെ 9:30-ക്കും 10 മണിക്കും ഇടയ്ക്കുള്ള അതിമനോഹരമായൊരു കാഴ്ചയാണ് എക്സ്ക്ലൂസീവായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇത് ബീഹാറാണ്. നിതീഷ് കുമാറിൻ്റെ ബീഹാർ, BJP Nitish Kumar സഖ്യമാണ് ഇവിടെ ഭരിക്കുന്നത്. കൃഷിയിലൊന്നും ഒട്ടും മോശമല്ല. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയുന്ന പോലെ പട്ടിണിയാ പട്ടിണിയാ ബംഗാൾ ബീഹാർ എന്നൊക്കെ പറയും. അങ്ങോട്ട് നോക്കൂ, ചോളപ്പാടങ്ങൾ, ചീരപ്പാടങ്ങൾ.
5 വയസ്സിൽ താഴെ, 6 വയസ്സോ 7 വയസ്സിൽ മുകളിൽ ഒരാളും ആയിരിക്കുന്ന കുഞ്ഞുങ്ങളിലില്ല. ആകപ്പാടെ ഒരു പെടല പഴം ഉണ്ടായിരുന്നുള്ളൂ, അത് കൊടുത്തു. എല്ലാവർക്കും മുട്ടായി മേടിക്കാൻ തന്നാലാവുന്നത് ഞാൻ കൊടുത്തു. ചേഞ്ച് ഇല്ലാതെ പോയി, എന്ത് ചെയ്യാം? ഇപ്പോൾ ഗൂഗിൾ പേ വന്ന കാരണം പേഴ്സിൽ കാശുണ്ടാവില്ല. എന്തായാലും 5, 6, 7, 8 വയസ്സ് പ്രായമുള്ള അവരെ ചെറുപ്പത്തിലെ കൃഷിക്കാരാക്കി മാറ്റുകയാണ് ചെയ്തത്.
Continue on National Highway 27 for 1 kilometer.
അല്ലാണ്ട് മയക്കുമരുന്നിനും കഞ്ചാവിനും MDMAക്കും അടിമയാക്കുമല്ലല്ലോ ചെയ്തത്. അവർ കൊച്ചു കുട്ടികളാണല്ലോ, അതുങ്ങളെ കണ്ട് പണിയെടുപ്പിക്കുകയാണല്ലോ എന്നാണ് എൻ്റെ വൈഫ് പറയുന്നത്. കൊച്ചു കുട്ടികൾ അതേ പ്രായത്തിലുള്ള സമയത്ത് ഞാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ ഏതാണ്ട് ഒരു 5 വയസ്സുള്ളപ്പോൾ ഒരു ചെറിയ ഇഞ്ചിത്തുമ്പ പിടിച്ച് വളർന്നവനാണ്. അതുകൊണ്ട് കൃഷിയല്ലേ ചെയ്യുന്നത്. അവർ എന്തോരം വിശർത്താലും എന്തോരം തളർന്നാലും ഭൂമിദേവി അവർക്ക് ശക്തി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Good bye.